കേരള ജംഇയ്യത്തുൽ ഉലമ പ്രവർത്തന പഥത്തിൽ നൂറ്റാണ്ട് പൂർത്തിയാക്കുന്നതിന്റെ ഭാഗമായി കേരള മുസ്ലിം ജമാഅത്തിന്റെ നേതൃത്വത്തിൽ ജനുവരി ഒന്ന് മുതൽ പതിനേഴ് വരെ മനുഷ്യർക്കൊപ്പം എന്ന പ്രമേയത്തിൽ നടക്കുന്ന കേരള യാത്രയുടെ പ്രചരണാർത്ഥം തൃക്കരിപ്പൂർ സോണിൽ സന്ദേശയാത്ര തുടങ്ങി. വലിയപറമ്പ് മാവിലാക്കടപ്പുറം ഒരിയരയിൽ സിയാറത്തിന് ശേഷം നടന്ന ചടങ്ങിൽ ജംഇയ്യത്തുൽ മുഅല്ലിം തൃക്കരിപ്പൂർ റേഞ്ച് പ്രസിഡന്റ് പി കെ അബ്ദുല്ല മൗലവി പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു.
സാരി പാലസ്. വർഷങ്ങളായി മംഗലാപുരത്ത് ആദ്യമായി ഫാഷൻ ട്രെൻഡുകൾ അവതരിപ്പിക്കുന്ന സാരി പാലസ് നിങ്ങൾക്കായി ഒരുക്കുന്നു ഫാഷന്റെ പുത്തൻ വിസ്മയങ്ങൾ. സാരി palace sarees and salwars, K S Rao road, Mangalore.
സിന്ദാബാദ്, സിന്ദാബാദ്, കേരള യാത്ര സിന്ദാബാദ്! കേരള മുസ്ലിം ജമാഅത്ത് സിന്ദാബാദ്! കേരള യാത്ര സിന്ദാബാദ്! സന്ദേശയാത്ര സിന്ദാബാദ്! സന്ദേശയാത്ര സിന്ദാബാദ്!
ചരിത്ര സംഭവമാകുവാൻ പോകുന്ന മൂന്നാമത് കേരള യാത്രയുടെ സന്ദേശം സമൂഹത്തിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തിൽ കേരള മുസ്ലിം ജമാഅത്ത് തൃക്കരിപ്പൂർ സോണിന്റെ നേതൃത്വത്തിലാണ് രണ്ട് ദിവസങ്ങളിലായി പ്രചരണ സന്ദേശയാത്ര പ്രയാണം നടക്കുന്നത്. വലിയപറമ്പ് മാവിലാക്കടപ്പുറം ഒരിയരയിൽ സന്ദേശയാത്രയുടെ ഉദ്ഘാടനം തൃക്കരിപ്പൂർ റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിം പ്രസിഡന്റ് പി കെ അബ്ദുല്ല മൗലവി പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. സന്ദേശയാത്രാ നായകൻ സൈഫുള്ള തങ്ങൾ ഏറ്റുവാങ്ങി. ജലീൽ സഖാഫി, ഇസ്മായിൽ സാദി, വി സി മുഹമ്മദ്, ഷിബിലി അമാനി, എം ടി പി അബൂബക്കർ മൗലവി, റസാഖ് പുഴക്കര, ഇസ്മായിൽ മാവിലാടം എന്നിവർ സംസാരിച്ചു. തുടർന്ന് വലിയപറമ്പ്, തൃക്കരിപ്പൂർ, പടന്ന, ചെറുവത്തൂർ എന്നിവിടങ്ങളിലെ പര്യടനത്തിനു ശേഷം ആദ്യ ദിനം ചെറുവത്തൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. ഞായറാഴ്ച രാവിലെ പിലിക്കോട് പഞ്ചായത്തിലെ ചന്തേരയിൽ നിന്നും ആരംഭിച്ച് പതിനെട്ട് കേന്ദ്രങ്ങളിലൂടെ പര്യടനം നടത്തി വൈകുന്നേരം ഈസ്റ്റളേരി പഞ്ചായത്തിലെ നീലംപാറയിൽ യാത്ര സമാപിക്കും. News bureau, Cheruvathur.